ശക്തമായ ആരോപണങ്ങൾക്കിടയിലും A D G P M R Ajith കുമാറിനെയും P ശശിയെയും സംരക്ഷിച്ച് സർക്കാർ രംഗത്ത്. എം ആർ അജിത് കുമാറിനെതിരായ പരാതി ഡി ജി പി നേരിട്ട് അന്വേഷിക്കും. മുപ്പത് ദിവസമാണ് അന്വേഷണ സമയപരിധി. റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും തുടർ നടപടി. പി ശശിക്കെതിരായ നടപടിയും വൈകുകയാണ്. അതേസമയം അന്വേഷണ സംഘത്തിൽ എം ആർ അജിത് കുമാറിന്റെ കീഴുദ്യോഗസ്ഥർ കൂടി ഉൾപ്പെട്ടതിനാൽ നടപടികൾ പ്രഹസനമാകുമെന്ന വിമർശനവും ഉയരുന്നു.
P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളിൽ പ്രതിസന്ധിയിലായതോടെയാണ് A D G P M R Ajith കുമാറിനെതിരെ നടപടിക്ക് സർക്കാർ തുടക്കം കുറിച്ചത്. എന്നാൽ അന്വേഷണം പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്ക് ശേഷം ഉത്തരവിറങ്ങിയപ്പോൾ പൂർണ്ണമായും അജിത് കുമാറിനെ കൈവിടാതെയുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരായ അന്വേഷണം അദ്ദേഹം പദവിയിലിരിക്കെ തന്നെയാണ് നടക്കുക. അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന ഡി ജി പി ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നിലപാടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തള്ളിയത്. തുടർന്ന് പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ അന്വേഷണ സംഘത്തിന് ഉത്തരവിറങ്ങിയെങ്കിലും ഉദ്യോഗസ്ഥരിൽ അജിത് കുമാറിന് കീഴിലുള്ളവരും ഉൾപ്പെട്ടു എന്നത് വീണ്ടും വിമർശനങ്ങൾക്ക് കാരണമാകുന്നു. എ ഡി ജി പിക്കെതിരായ അന്വേഷണത്തിന് കീഴുദ്യോഗസ്ഥർ എത്തുന്നത് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളെ ബാധിച്ചേക്കുമോ എന്നുള്ളതാണ് ആശങ്ക. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അന്വേഷണം പ്രഹസനമാകുമെന്ന വിമർശനവും ഉയരുന്നുണ്ട്. സമാന നിലപാട് തന്നെയാണ് പി ശശിയുടെ കാര്യത്തിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നത് പി ശശിയാണെന്നും മുഖ്യമന്ത്രി പോലും അറിയാത്ത ഇടപാടുകൾ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്നുവെന്നുമായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. എന്നാൽ അജിത് കുമാറിനെതിരായ റിപ്പോർട്ട് വന്ന ശേഷം ശശിക്കെതിരായ നടപടിയിലേക്ക് കടക്കാമെന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിന്റെ നിലപാട്. സംഘടനാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ശശിയെ തള്ളിപ്പറഞ്ഞ സി പി എം പക്ഷേ മുഖ്യമന്ത്രിയുടെ നടപടിയെ ഏതു തരത്തിൽ ഉൾക്കൊള്ളുമെന്നുള്ളതാണ് ചോദ്യം. പാർട്ടിയിൽ നിന്ന് പി ശശിയെ മാറ്റി നിർത്താൻ ഒരു വിഭാഗത്തിന് കഴിഞ്ഞുവെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സ്വാധീന ശക്തിയായി പി ശശി നിലകൊള്ളുന്നത് സി പി എമ്മിന് വെല്ലുവിളി തന്നെയാണ്. സമ്മേളനങ്ങളിലെ കടുത്ത വിമർശനം കൂടി ഭയന്നാണ് പി ശശിക്കെതിരെ സി പി എം സംഘടനാ തലത്തിൽ നടപടിയെടുത്തത്. എന്നാൽ അപ്പോഴും വിശ്വസ്തരെ കൈവിടാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നത് സർക്കാർ പാർട്ടി നിയന്ത്രണത്തിലേക്ക് വരില്ല എന്നതിന്റെ സൂചന കൂടിയാണ്. എം ആർ അജിത് കുമാറിനും പി ശശിക്കും രക്ഷയായത് മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെയാണ്. Amrita News, Thiruvananthapuram.